നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് hyperpigmentation, melasma, നമ്മൾ മലയാളത്തിൽ karimanagalam, മുഖത്തുണ്ടാവുന്ന കലകള്, ഇതിനൊക്കെ ആയുർവേദത്തിലുള്ള ചികിത്സയെക്കുറിച്ചാണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമേ തന്നെ hyperpigmentation എന്താണെന്നും എന്തുകൊണ്ടാണ് hyperpigmentation ഉണ്ടാവുന്നതെന്നും നോക്കാം. നമ്മുടെ സ്കിന്നിൽ അമിതമായിട്ട് മെലാനിൻ ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് സ്കിന്നിലെ ചില ഭാഗങ്ങളിൽ മാത്രം സാധാരണ ഉണ്ടാവുന്നതിനേക്കാൾ അധികമായിട്ട് കറുപ്പ് നിറം കാണുന്നതിനെയാണ് hyperpigmentation എന്ന് പറയുന്നത്. melasma എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തൊക്കെ ഇതുപോലുള്ള hyperpigmentation ഉണ്ടാവുന്നതിനെയാണ് melasma എന്നും പറയുന്നത്. ഇതിനെയാണ് മലയാളത്തിൽ karimanagalam എന്നൊക്കെ നമ്മൾ പറയുന്നത്. melasma അല്ലെങ്കിൽ karimanagalam ഒക്കെ ഉണ്ടാവാനായിട്ട് പലപ്പോഴും ഹോർമോൺ വ്യതിയാനമാണ് കാരണമാവുന്നത്. ഈ ഹോർമോൺ വ്യതിയാനം ഉണ്ടാവാനായിട്ടും പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം എന്ന് പറയുന്നത് ഈ ചില മരുന്നിന്റെയൊക്കെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഹോർമോൺ വ്യതിയാനം ഉണ്ടാവുന്നുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഈ കോൺട്രാസെപ്റ്റീവ് പിൽസ് ഒക്കെ കഴിക്കുന്നത്. അതായത് ഗർഭനിരോധന ഗുളികകളൊക്കെ കഴിക്കുന്ന സ്ത്രീകളിൽ ഇതുപോലെ melasma കണ്ടുവരാറുണ്ട്. അതിന് കാരണം അവർ കഴിക്കുന്ന ഗുളികയിൽ ഇതുപോലെ കൃത്രിമമായിട്ടുള്ള ഹോർമോൺസ് ഈസ്ട്രോജനും പ്രൊജസ്ട്രോണും ഒക്കെയാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ മെലാനിന്റെ ഉൽപാദനം കൂട്ടാനായിട്ട് കാരണമാവുകയും നമ്മുടെ സ്കിന്ന് കൂടുതലായിട്ട് യു വി രശ്മികളോടൊക്കെ സെൻസിറ്റീവ് ആവുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള കോൺട്രാസെപ്റ്റീവ് പിൽസ് ഒക്കെ കഴിക്കുന്ന സ്ത്രീകളാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് വെയിൽ കൊള്ളാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി വെയിലത്ത് ഇറങ്ങുവാണെങ്കിലും കൊടയും സൺഗ്ലാസും അതുപോലെ കൂടുതലും കവറിങ് ആയിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് ഇറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വിറ്റാമിൻസും മിനറൽസും ഒക്കെ കുറയുന്നത് കൊണ്ട് hyperpigmentation ഉണ്ടാവാം. വിറ്റാമിൻസിൽ vitamin B twelve, vitamin D, C, vitamin E ഇതിൻ്റെയൊക്കെ കുറവ് കൊണ്ടും മിനറൽസിൽ കോപ്പർ, സിങ്ക്, അയേൺ ഇതിന്റെ കുറവ് കൊണ്ടൊക്കെ hyperpigmentation ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളത് നെല്ലിക്ക വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സും ബെറീസും ഒക്കെ വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളതാണ്. വിറ്റാമിൻ ഡി ഫോർട്ടിഫൈഡ് ആയിട്ടുള്ള പാലൊക്കെ അവൈലബിൾ ആണ്. അതിന് വിറ്റാമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ളത് മുട്ട, പാല്, പാൽ ഉൽപ്പന്നങ്ങളും അതുപോലെ മാംസാഹാരങ്ങളിലും ഒക്കെ വിറ്റാമിൻ ബി ട്വൽവും അടങ്ങിയിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിറ്റാമിൻ സപ്ലിമെന്റ്സ് ഒന്നും ഒരിക്കലും ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഒറ്റയ്ക്ക് പോയി വാങ്ങിച്ച് കഴിക്കരുത്. ഈ വിറ്റാമിൻസ് ദീർഘകാലമായിട്ട് സപ്ലിമെന്റ്സ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മുടെ ശരീരത്തിൽ ഇതിന്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. ഇത് കൂടിയിട്ടുണ്ടെങ്കിൽ വിറ്റാമിൻ ടോക്സിസിറ്റി ഉണ്ടാവും നമ്മുടെ ശരീരത്തിൽ. അതുകൊണ്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ ഒരിക്കലും ഇത് കഴിക്കരുത്. ഇനി ചില ആളുകളിൽ ജനിതകമായിട്ട് പ്രായം കൂടുമ്പോഴും ഒക്കെ hyperpigmentation ഉണ്ടാവാറുണ്ട്. പിന്നെ സ്ട്രെസ് കൂടിയിട്ടുണ്ടെങ്കിൽ, ഉറക്കക്കുറവ് കൊണ്ടൊക്കെ hyperpigmentation ഉണ്ടാവാം. ചില സ്ത്രീകളിലൊക്കെ ചില ആഭരണങ്ങളൊക്കെ ധരിക്കുമ്പം കഴുത്തിൽ ഇതുപോലെ കരുവാളിപ്പ് കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരിലും അതിൻ്റെ ഒരു റിയാക്ഷൻ ആയിട്ട് മുഖത്ത് hyperpigmentation ഒക്കെ വരുന്നത്.
പിന്നെ ചില അസുഖങ്ങളിൽ, അതായത് പി സി ഒ ഡിയിൽ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. അതായത് നമ്മുടെ കഴുത്തിലും അതുപോലെ തന്നെ കക്ഷത്തിലും തൊടയുടെ ഉൾഭാഗത്ത് ഗ്രോയിൻ റീജിയനിലൊക്കെ hyperpigmentation വരുന്നതിനെയാണ് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പി സി ഒ ഡിനെയാണ് ചികിത്സിക്കേണ്ടത്. അല്ലാതെ നമ്മൾ പുറമെ എത്രത്തോളം ക്രീമും ഓയിൻമെന്റും തേച്ചാലും ആ ഒരു അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്ന കണ്ടീഷൻ പൂർണ്ണമായിട്ട് മാറില്ല. അതുപോലെ തന്നെയാണ് മറ്റ് തൈറോയിഡ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളിലും കുഷിംഗ് സിൻഡ്രോം, അഡിസൺസ് ഡിസീസ്, ഇതിലൊക്കെ hyperpigmentation കണ്ടുവരാറുണ്ട്. ഇനി നമ്മുടെ സ്കിന്നിൽ പുറമെ എന്തെങ്കിലും മുറിവോ അല്ലെങ്കിൽ ഒരു മുഖക്കുരുവോ ഒക്കെ പൊട്ടിയിട്ട് അത് ഉണങ്ങിക്കഴിഞ്ഞാലൊക്കെ ഇതുപോലെ hyperpigmentation ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഈ പത്ത് മണിയുടെയും നാല് മണിയുടെ ഇടയിലുള്ള വെയിൽ കൊള്ളുകയാണെങ്കിലും ഹൈപ്പർ പിഗ്മെന്റേഷന് കാരണമാവും. ഇനി ഇതിനെങ്ങനെയാണ് മറികടക്കേണ്ടതെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ സ്കിന്നിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ചെയ്യാനായിട്ടുള്ളത്. അതിനായിട്ട് നമ്മുടെ ജീവിത ശൈലിയിലും ഭക്ഷണ രീതിയിലൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം. ആന്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് നേരത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ട് സീസണൽ ആയിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സ്, അതുപോലെ നെല്ലിക്കയിൽ ധാരാളം ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ചക്ക, മാമ്പഴം, വാട്ടർമെലോൺ, നാവൽപ്പഴം, ഇതൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താം. പിന്നെ അതുപോലെ തന്നെ പ്രധാനമാണ് ശരിയായിട്ടുള്ള ഉറക്കം, സ്ട്രെസ് ഉണ്ടെങ്കിൽ അതിനെ ചികിത്സിക്കുന്നത്, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. ഇനി ഹൈപ്പർ പിഗ്മെന്റേഷന് മുഖത്ത് എന്താ തേക്കേണ്ടത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇതിൽ നമ്മൾ പുറമെ എന്തെങ്കിലും തേക്കുന്നതിനേക്കാൾ പ്രധാനമായിട്ടുള്ളത് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്ന മെഡിസിൻസ് ആണ്. നമ്മൾ ഉള്ളിലേക്ക് മരുന്ന് കഴിച്ച് നമ്മുടെ ശരീരശുദ്ധി വരുത്തിയതിന് ശേഷമാണ് ശരിക്കും നമ്മൾ പുറമെ ലേപനങ്ങളൊക്കെ ചെയ്യേണ്ടത്. പുറമേ നമ്മൾ ഇതുപോലുള്ള ഹൈപ്പർ പിഗ്മെന്റേഷനൊക്കെ വർണ്ണ്യദ്രവ്യങ്ങളാണ് ലേപനത്തിനായിട്ട് കൊടുക്കുന്നത്. നേരത്തെ ഡാർക്ക് സർക്കിൾസിന്റെ വീഡിയോ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഞ്ചട്ടി വളരെ നല്ലൊരു വർണ്ണ്യദ്രവ്യമാണ്. അത് ഈ ഹൈപ്പർ പിഗ്മെന്റേഷന്റെ കണ്ടീഷനിൽ നമുക്ക് മഞ്ചട്ടി തന്നെ ഉപയോഗിക്കാം. അതിന് ചൂർണം വാങ്ങിക്കാൻ കിട്ടും. പാലിലോ തേനിലോ അല്ലെങ്കിൽ സാധാരണ വെള്ളത്തിലോ തേച്ചിട്ട് hyperpigmentation ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് തേക്കാവുന്നതാണ്. ലേപം ചെയ്യുന്നതിന് മുന്നേ പാച്ച് ടെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അധികം കട്ടിയായിട്ടോ അല്ലെങ്കിൽ അധികം നേർത്തതായിട്ടോ രീതിയിൽ ലേപം അപ്ലൈ ചെയ്യരുത്. ഒരു മീഡിയം തിക്നെസ്സിൽ അപ്ലൈ ചെയ്യാം. ഇനി ചന്ദനം, ശ്വേതചന്ദനമാണെങ്കിലും രക്തചന്ദനമാണെങ്കിലും രണ്ടും ഇതുപോലുള്ള pigmentation കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ആവശ്യത്തിന് ചൂർണം പാലിലോ റോസ് വാട്ടറിലോ ചേർത്ത് മുഖത്ത് ലേപം ചെയ്യാവുന്നതാണ്. ഓയിലി സ്കിൻ ആണെങ്കിൽ റോസ് വാട്ടറും ഡ്രൈ സ്കിന്നിന് പാലും ഉപയോഗിക്കാവുന്നതാണ്. ഇരട്ടി മധുരം, ഇരട്ടി മധുരത്തിന്റെ ചൂർണവും റോസ് വാട്ടറിലോ കറ്റാർ വാഴയുടെ ജെല്ലിലോ ചേർത്ത് പേസ്റ്റാക്കി ലേപം ചെയ്യാവുന്നതാണ്. ചന്ദനവും ഇരട്ടി മധുരവും വെയിൽ കൊണ്ടിട്ടുണ്ടാവുന്ന hyperpigmentation കുറയാനായിട്ട് പ്രത്യേകം ഫലപ്രദമാണ്. മഞ്ഞളോ മരമഞ്ഞളോ വീട്ടിൽ ഫ്രഷ് ആയിട്ട് കിട്ടുന്നതുണ്ടെങ്കിൽ അത് ഉരച്ചിട്ട് അതുപോലെ മുഖത്ത് തേക്കാവുന്നതാണ്. ഇനി അതല്ല, മഞ്ഞൾ പൊടിയായിട്ടാണെങ്കിൽ പാലിലോ തൈരിലോ തേനിലോ ചേർത്തിട്ട് ലേപം ചെയ്യാവുന്നതാണ്.
കറ്റാർവാഴയുടെ ജെല്ലും പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ hyperpigmentation ഉള്ള സ്ഥലങ്ങളിൽ തേക്കാവുന്നതാണ്. ഈ പറഞ്ഞ ദ്രവ്യങ്ങളിൽ ഒന്നിലധികം ദ്രവ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാനുണ്ടെങ്കിൽ ആ ദ്രവ്യങ്ങളെല്ലാം ചേർത്തൊരു കോമ്പിനേഷൻ ആയിട്ട് നമുക്കൊരു facepack ഉണ്ടാക്കി തേക്കാവുന്നതാണ്. ഇരട്ടി മധുരം, മഞ്ഞൾ, രക്തചന്ദനം, മഞ്ചട്ടി ഇതൊക്കെ കിട്ടാനുണ്ടെങ്കിൽ ഇത് തുല്യ അളവിൽ ചേർത്തിട്ട് ഇതിലേക്ക് കറ്റാർവാഴയുടെ ജെല്ലും മിക്സ് ചെയ്ത് പാലിലോ റോസ് വാട്ടറിലോ ചേർത്ത് ഒരു പേസ്റ്റ് പരുവമാക്കിയിട്ട് മുഖത്ത് ലേപം ചെയ്യാവുന്നതാണ്. ഉണങ്ങിക്കഴിഞ്ഞാൽ കഴുകിക്കളയാവുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ മുഖത്ത് പതുക്കെ വട്ടത്തിൽ മസാജ് കൂടി ചെയ്യാവുന്നതാണ്. hyperpigmentation കുറയാനായിട്ട് നമുക്ക് ത്രിഫലയുടെ facepack ഉപയോഗിക്കാം. ത്രിഫല facepack എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന വിധം നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടു നോക്കാം. ഇനി ചെയ്യാനുള്ളത് പ്രതിമർശ നസ്യമാണ്. പ്രതിമർശ നസ്യത്തിനെ കുറിച്ച് ഞാൻ മുന്നേ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കൊക്കെ ചെയ്യാം, ആർക്ക് ചെയ്തുകൂടാ, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം, ആ വീഡിയോ കണ്ടു നോക്കുക. പ്രതിമർശ നസ്യം എന്ന് പറയുന്നത് നമ്മൾ മൂക്കിലേക്ക് മരുന്ന് ഒഴിക്കുന്നതിനെയാണ്. അണുതൈലമോ അല്ലെങ്കിൽ എള്ളെണ്ണയോ ഒക്കെ നമുക്ക് അതിനായിട്ട് ഉപയോഗിക്കാം. പ്രതിമർശ നസ്യം നമുക്ക് ദിവസവും ചെയ്യാം. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും മുഖ സൗന്ദര്യം കൂട്ടാനും ഒക്കെ വളരെ നല്ലൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു ക്രിയാക്രമമാണ് പ്രതിമർശ നസ്യം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന വർണ്ണ്യ തൈലങ്ങളുണ്ട്. ഇപ്പം കുങ്കുമാതി തൈലം, നാൽപ്പാമരാതി, ഏലാതി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വർണ്ണ്യ തൈലങ്ങളുണ്ട്. ഇതൊക്കെ പലരും വാങ്ങിച്ച് മുഖത്ത് തേക്കാറുണ്ട്. ഇതിൽ കുങ്കുമാതി തൈലം ആണെങ്കിൽ പോലും എല്ലാ skin ടൈപ്പ് ആളുകൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നല്ല കുങ്കുമാതി തൈലം. ഇപ്പൊ നോർമൽ ടു ഓയിലി skin ഒക്കെ ഉള്ള ആൾക്കാർക്ക് ദിവസേന തൈലം മുഖത്ത് തേക്കുവാണെങ്കിൽ മുഖക്കുരു ഉണ്ടാവാനും കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് ഒരു ayurveda ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ skin ടൈപ്പിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള തൈലമൊക്കെ ഏതാണെന്ന് തിരഞ്ഞെടുക്കുക. ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പുറമേ തേക്കുന്നതിനേക്കാൾ പ്രധാനമാണ് നമ്മൾ ഉള്ളിലേക്ക് മരുന്ന് കഴിക്കുന്നത്. കാരണം ആയുർവേദത്തിൽ സ്കിന്നിനുണ്ടാവുന്ന hyperpigmentation ഒക്കെ പിത്തരക്ത ദുഷ്ടി കൊണ്ടും ആമത്വം കൊണ്ടുമാണെന്നാണ് പറയുന്നത്. ആമത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിച്ച ഭക്ഷണം ശരിയായ രീതിയിൽ ദഹിക്കാതെ നമ്മുടെ ശരീരത്തിൽ ഒരു ടോക്സിൻ ആയിട്ട് മാറുന്നതിനെയാണ് ആമത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആദ്യം ഈ ആമത്വത്തിനെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഇല്ലാതാക്കിയിട്ട് ശരീര ശോധന ചെയ്തിട്ടാണ് നമ്മൾ ലേപനങ്ങളൊക്കെ ശരീരത്തിൽ അപ്ലൈ ചെയ്യാനായിട്ട് കൊടുക്കുന്നത്. ആമം എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. ഈ ദിവസവും രാത്രി വൈകി ഭക്ഷണം കഴിക്കുക, രാത്രി വളരെ ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ കിടന്നുറങ്ങുകയും ചെയ്യുമ്പം നമ്മൾ കഴിച്ച ഭക്ഷണമൊന്നും ദഹിക്കാതെയാവും. ഉദാഹരണത്തിന് മന്തിയും ബിരിയാണിയും ഒക്കെ രാത്രി ഒരു പത്ത് മണിയൊക്കെ ആകുമ്പം കഴിച്ചിട്ട് അപ്പം തന്നെ പോയി കിടന്നുറങ്ങുവാണെങ്കിൽ അതൊന്നും ദഹിക്കില്ല. അത് പിന്നീട് ആമം ഉണ്ടാവാനായിട്ട് കാരണമാവുകയും ഈ ആമം ഈ പറഞ്ഞ പോലെ skin ഡിസീസസും മറ്റു പല രോഗാവസ്ഥയ്ക്കും ഒക്കെ കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ രാത്രിയിലെ ഭക്ഷണം ഒരു ഏഴ് മണി ഏഴര മാക്സിമം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും കഴിക്കുക. അത് വളരെ ലൈറ്റായിട്ട് കഴിക്കുകയും കഴിച്ചു കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം കിടന്നുറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ അധികവും എരിവും പുളിയായിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. വളരെ സ്പൈസി ആയിട്ടുള്ള കറികളും അച്ചാറും ഒക്കെ ഒന്ന് ഒഴിവാക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ പറയാനുള്ളത്, ചില ആളുകൾ വെയിലത്തുനിന്ന് വന്ന ഉടനെ തന്നെ ആദ്യം ചെയ്യുന്ന ഒരു ഗ്ലാസ് തണുത്ത വെള്ളം, ഐസ് വാട്ടർ അങ്ങ് കുടിക്കും. അതുപോലെ തന്നെ ഒത്തിരി വിഗ്രസ് ആയിട്ട് എക്സസൈസ്, വ്യായാമമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പോയിട്ട് തണുത്ത വെള്ളത്തിൽ കുളിക്കുകയും ചെയ്യും. ഇത് രണ്ടും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇങ്ങനെ ചെയ്യുമ്പം നമ്മുടെ ശരീരത്തിലൊരു സഡൻ പെട്ടെന്നായിട്ടൊരു ടെമ്പറേച്ചർ ചേഞ്ച് വരികയാണ്. ഇത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് വെസൽസ് ഒക്കെ ചുരുങ്ങാൻ കാരണമാവുകയും നമ്മുടെ സ്കിന്നിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കാനൊക്കെ ആയിട്ട് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മുടെ ശരീരം ഒന്ന് നോർമൽ ടെമ്പറേച്ചറിൽ വന്നതിന് ശേഷം മാത്രം കുളിക്കാനൊക്കെ പോകാനായിട്ട് ശ്രദ്ധിക്കാം. ഇതൊക്കെയാണ് ഹൈപ്പർ പിഗ്മെന്റേഷനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.